അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ ഉണ്ടാക്കാൻ പോണത് സീരിയസ് ബൾബ് എന്നാണ് അതിൻ്റെ പേര്. സീരിയസ് ബൾബ് എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ നമുക്ക് ഈ ഇലക്ട്രിക് സാധനങ്ങളൊക്കെ കേടുവന്നാൽ ടെസ്റ്റ് ചെയ്യാൻ അങ്ങനത്തെ ഒരു സംവിധാനമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിലവർക്ക് അറിയാമാവും, ചിലവർക്ക് അറിയില്ല. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിനാവശ്യമായ സാധനം നോക്കാം. ഒരു ബൾബ് മോട്ടർ, ഇങ്ങനത്തെ ഒരു വയറും, പിന്നെ പിന്നെ ഒരു വേറൊരു കഷ്ണം വയറും, ഏഹ് പിന്നെ അതിൻ്റെ തൽക്കലൊരു ടു പിന്ന് വേണം. ഏഹ് അപ്പം അപ്പം എങ്ങനെ ഉണ്ടാക്കൽ വെച്ചാൽ ഒറ്റ വയറിൻ്റെ തലയാണ് മുറിച്ച, ഏഹ് മുറിച്ചിട്ട് ഈ ബൾബ് മോട്ടർ എന്ത് ചെയ്യുക, ഇവിടെ കൊടുക്കാം. ഇത് ഒരു കറ രണ്ട് കറുപ്പാണ് വരുന്നത്. അതിൽ എന്ത് ചെയ്യുക, ഒരു നീല് പിന്നെ ഒരു കറുപ്പും കൂട്ടി കൊടുക്കാം. എന്നിട്ട് അപ്പോൾ ഇങ്ങനെ വരും. ഔട്ട് വിടാൻ പറ്റില്ല കേട്ടോ, വിട്ടാൽ ഷോക്കടിച്ചു. ഷോക്കടിച്ചാൽ ഞാൻ ഉത്തരവാദിത്തമല്ല. ഇതാ ഇങ്ങനെ വരും, കണ്ടോ? എന്താ മനസ്സിലാവുണ്ടോ? എന്നിട്ട് എന്ത് ചെയ്യുക, നല്ലോ ഇൻസുലേഷൻ കൊടുക്കുക. അപ്പോൾ അത് ഇൻസുലേഷൻ അടിച്ചിട്ടോ, രണ്ടും അടിച്ച്. അപ്പോൾ അതിങ്ങനെ വരും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അതിനൊരു ഈ ഓർഡറിൻ്റെ തൽക്കൽ എന്ത് ചെയ്യാം, ബൾബിടാം. എന്നിട്ട് ഈ ഓർഡറുള്ള ഭാഗം എന്ത് ചെയ്യാം, ഇതിങ്ങനെ പിടിച്ചാൽ ഓർഡറുള്ള ഭാഗത്തിൻ്റെ ബാക്കിൽ ഇതാ പ്ലഗ് പോയിന്റ്, അതിൽ കുത്താം. അതിൽ കുത്തിയിട്ട് ഞാൻ ഇപ്പോൾ തൽക്കാലം കാണാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെ വെക്കണേ. ഞാൻ എനിക്ക് കറണ്ട് പിടിച്ചും ഞാൻ അതിനാണ് ഇൻസുലേഷൻ അടിച്ച് കണ്ടുപിടിച്ചതൊക്കെ. അപ്പോൾ ഇതാ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊരു ഫ്യൂസായ ബൾബാ. ഏഹ് അത് കത്തുണ്ടോ കത്തില്ല എന്നുള്ളത് നമുക്ക് ഈ ബൾബ് മേലെ അറിയാം. ഓക്കെ, അപ്പോൾ സ്വിച്ച് ഇടാം കേട്ടോ. അപ്പോൾ കണ്ടോ, സീരിയസ് ബൾബാണ്. ഇതാണ് സീരിയസ് ആയിട്ട് കത്തുന്നുണ്ടോ? കത്തില്ല. അതിന്മേൽ തൊട്ടപ്പം സീരിയസ് ബൾബായി കേട്ടോ. ഇനി നമുക്ക് ഈ ബൾബ് പീസായിനോ എന്നുള്ള അറിയണ്ടേ? ഇതാ പീസായിനോ? ഏഹ് കാണില്ലേ? ഇതാ കാണാനിപ്പോൾ കുറച്ച് ഉയർത്ത് വീഡിയോ എടുക്കാൻ ഒരാളില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ നോക്കിയാലേ കത്തില്ല. കുത്താണ് ഇവിടെ. ഇനി ഇത് ഫ്യൂസ് ആയതാണ്, നമുക്ക് കത്തിച്ചാ. ഇതാ ഒറ്റ അപ്പോൾ ഫ്യൂസായ ബൾബ് ഇതാട്ടോ, അത് കത്തില്ല കേട്ടോ. ഇത് കത്തുണ്ട്. ഞങ്ങൾ ടെസ്റ്റിംഗ് ആണ്. ആ ബൾബ് പീസായ ഞങ്ങൾ കത്തിച്ചതാ, ഇവിടെ കൊടുത്താൽ മതി, എന്നാ ഇവിടെ കത്തും. അത് കാണാനും വേണ്ടി. സീരിയസ് ബൾബാണ് കത്തണത്.
ഉണ്ടോ? ഇപ്പോൾ ബൾബ് കത്തില്ലേ? സീരിയസ് ബൾബും കത്തുണ്ട്. ഇത് ഫ്യൂസായ ബൾബാണ്, ആണ് നമ്മളിപ്പോൾ കത്തിച്ചത്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി thoha Viruppadam. Bye.